പാപങ്ങൾ ചെയ്താൽ പിന്നെ അള്ളാഹുവിനെ അനുസരിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥ വരും. ഫലൗ ലം യകുൻ ലിദ്ദംബി ഉഖൂബത്തുൻ ഇല്ലാ അന്നഹു യസുദ്ദു അൻ താഅത്തിൻ തകൂനു ബദലഹു. ആ തിന്മക്ക് ഈ ഒരു അവസ്ഥ വരികയാണ്. എന്താണ്? അവൻ തിന്മ ചെയ്താൽ അവൻ അതിന് പകരമായി ചെയ്യേണ്ട നന്മ അവന് തടയപ്പെടും, അനുസരണം തടയപ്പെടും. വയഖ്തഉ ത്വരീഖ താഅത്തിൻ ഉഖ്റ. അങ്ങനെ ഒരു നന്മ ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ തിന്മ ചെയ്യുമ്പോൾ അടുത്ത നന്മ, അടുത്ത അനുസരണം ചെയ്യുന്നതും തടയപ്പെടും. ഫയഖ്തഉ അലൈഹി ബിദംബി ത്വരീഖുൻ സാലിസ. അങ്ങനെ വീണ്ടും അനുസരണത്തിന്റെ അള്ളാഹുവിനെ ചെയ്യേണ്ട കർമ്മങ്ങൾ ഓരോന്നായി നഷ്ടപ്പെടും. സുമ്മ റാബിയത്തുൻ ഹലുമ്മ ജർറൻ. അങ്ങനെ അനുസരണത്തിന് പകരമായി തിന്മകൾ മാത്രമായി പോകും. ഫതൻഖതിഉ അൻഹു ബിദ്ദംബി താആത്തുൻ കസീറ. ധാരാളം അള്ളാഹുവിന് ചെയ്യേണ്ട അനുസരണങ്ങൾ അത് മുഖേന മുറിഞ്ഞു പോകും. കുല്ലു വാഹിദത്തിൻ മിൻഹാ ഖൈറുൻ ലഹു മിനദ് ദുനിയാ വമാ അലൈഹാ. ആ നഷ്ടപ്പെടുന്നതൊക്കെ അവന് ദുനിയാവിലും അതിനുള്ളതിനേക്കാൾ ഉത്തമമായിട്ടുള്ള അനുസരണങ്ങളായിരിക്കും. വഹാദാ കറജുലിൻ, അതൊരു ഉപമ പറയാണ്, ഒരു പുരുഷനെ പോലെയാണ്. അക്കല അക്കലത്തൻ ഔജബത് ലഹു മർലത്തൻ ത്വീല. അവനൊരു ഭക്ഷണം കഴിക്കുക, ആ ഭക്ഷണം കഴിച്ചാൽ നീണ്ടു നിൽക്കുന്ന കുറെ കാലം ബാധിക്കുന്ന രോഗം വരും. മനഅത്ഹു മിൻ മിൻ ഇദ്ദതി അകലാത്തിൻ അത്യയം മിൻഹാ. അവനാ കഴിച്ച ഭക്ഷണത്തിനേക്കാൾ നല്ല ഒരുപാട് ഭക്ഷണങ്ങൾ പിന്നീട് തടയപ്പെടുന്ന ഒരവസ്ഥയിൽ അവനെത്തും. അതുപോലെയാണ് തിന്മ ചെയ്താൽ അവൻ ചെയ്യേണ്ട അനുസരണങ്ങൾ ധാരാളം അവന് നഷ്ടപ്പെടും. അള്ളാഹിനെ അനുസരിക്കാൻ സാധിക്കില്ല. തിന്മയിൽ മുഴുകുന്ന ആളുകൾക്ക് അള്ളാഹുവിനെ അനുസരിക്കാൻ പിന്നെ സാധിക്കാതെ അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥ വരും.